നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി പതിനാലാം തീയതി ലോകം ഇന്ന് പ്രണയദിനം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും പ്രണയദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. പ്രണയ കവിതകൾ ഉൾപ്പെട്ട വയലറ്റിനുള്ള കത്തുകൾ, സായിഗീതം ബുക്സ് പ്രസിദ്ധീകരിച്ച വയലറ്റിനുള്ള കത്തുകൾ, അതിൻ്റെ മൂന്നാം പതിപ്പ് ഇപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ട്. നിൻ്റെ വിയർപ്പ് തുള്ളികളിലും എൻ്റെ പേരെഴുതിയിട്ടുണ്ടോ? എന്താണ് ഇത്ര കഴുകി കളയാൻ എന്നാണ് അതിൻ്റെ ടാഗ് ലൈൻ. എവിടെയോ നീ പെയ്യുന്നു, അല്ലെങ്കിൽ എന്തിനാണ് ഞാനിങ്ങനെ തണുത്ത് വിറയ്ക്കുന്നത് എന്ന് വയലറ്റിൽ ഒരു കവിതയുണ്ട്. മേഘമായി അലയാൻ പോവുകയാണ് ഒറ്റയ്ക്ക്, വഴിക്കെങ്ങാൻ നിന്നെ കണ്ടാൽ പെയ്തു പോയേക്കും എന്ന് പേടിയുണ്ട് എന്ന കവിതയും വയലറ്റിലേതാണ്. സ്നേഹിക്കുന്നതിനേക്കാൾ സങ്കടകരമായി എന്തുണ്ട് ഈ ഭൂമിയിൽ എന്ന വയലറ്റിലെ ഒരു കവിത ചോദിക്കുന്നുണ്ട്. വയലറ്റിനുള്ള കത്തുകളിലെ നൂറ്റി ഏഴാമത്തെ കവിത ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. പ്രിയപ്പെട്ടതെല്ലാം അടുത്ത ജന്മത്തിലേക്ക് മാറ്റിവെക്കുന്ന മടിയനാണ് ഞാൻ. അടുത്ത ജന്മത്തിലാകട്ടെ നമുക്ക് പള്ളിപ്പുറത്തെ പെരുന്നാളിന് പോകണം. നിനക്ക് ഞാൻ കുപ്പിവളകൾ, ചാന്തുകൾ, കരിമഷി ഒക്കെ വാങ്ങിത്തരും. അതൊക്കെ എല്ലാ ആണുങ്ങളും ചെയ്യേണ്ടതല്ലയോ? എന്നാൽ ഒരാണും തൻ്റെ പെണ്ണിനു വേണ്ടി ചെയ്യാത്ത ഒന്ന് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യും. എന്താന്നോ? ആ ബാൻഡ് സെറ്റുകാരുടെ അടുത്തുപോയി ചട്ടം കെട്ടി നീ എപ്പോഴും മൂളുന്ന ആ പാട്ടില്ലേ, അത് അവരെ കൊണ്ട് പാടിക്കും. ആ എന്ത് നല്ല പാട്ടെന്ന് ലോകം വാപുളിച്ചു നിൽക്കുമ്പോൾ കയ്യും കെട്ടി ഞാനൊരു നിൽപ്പുണ്ട് ആ എന്നാണ് വയലറ്റിനുള്ള കത്തുകളിലെ നൂറ്റിയേഴ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണയദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു.